നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kadalundi Snehalayam charitable ട്രസ്റ്റിലെ അമ്മമാർക്ക് ഉണർവായി പരപ്പനങ്ങാടി IAIT computer college വിദ്യാർത്ഥി സംഘടന. ആരോരും തുണയില്ലാത്ത കിടപ്പ് രോഗികളായ അമ്മമാർക്ക് സന്തോഷകരമായ ഒരു യാത്രാ അനുഭവമായിരുന്നു ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഒരുക്കിയത്. ചാരിറ്റി മേഖലയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മുഹമ്മദ് പരപ്പനങ്ങാടിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ പെറ്റ് സ്റ്റേഷനിലേക്കായിരുന്നു യാത്ര. വിദ്യാർത്ഥികളുടെ കൂടെ അധ്യാപകരും യാത്രയിൽ ഉണ്ടായിരുന്നു. വരുന്ന തലമുറക്ക് മാതൃകയാണ് ഉണർവ വിദ്യാർത്ഥി ചാരിറ്റി സംഘടന. കൂടാതെ ഈ ഒരു പ്രോഗ്രാമിന് മറ്റു മനസ്സുകളുടെ സഹായവും ലഭിച്ചിരുന്നു. കൂടാതെ പാക്കിനി ട്രാവൽസിന്റെ അകമഴിഞ്ഞ സഹായം ലഭിച്ചിരുന്നു. പ്രോഗ്രാമിൽ college principal Athira, promotion manager Vishnu, Shruti, Swathi, Rahmath, Shahala, Vismaya, Muhammad Snehalayam charitable ട്രസ്റ്റിലെ chairperson Mariyath, Jaleel, Azeez തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Parappanangadi.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.